Hi dears, welcome back to our channel he and she Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന ഒരു ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോവാണ്. ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു എന്ന് ചോദിച്ചാൽ പേഴ്സണലി എനിക്ക് അങ്ങനെ ഭയങ്കര ആഗ്രഹമായിട്ട് തോന്നിയിട്ടില്ല. എങ്കിൽ പോലും ചെയ്തിരുന്നേ കൊള്ളാം. നമുക്ക് ആകെയുള്ള കുറച്ച് ലൈഫല്ലേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് തോന്നുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിക്കുക എന്നുള്ളതാണല്ലോ വലിയ കാര്യം. അപ്പം അങ്ങനെ തോന്നിയൊരു ആഗ്രഹം അങ്ങനെ ആഗ്രഹമാണ് കേട്ടോ ഈ ഒരു ടാറ്റു ചെയ്യുക എന്നുള്ളത്. അങ്ങനെ സ്ഥലത്താണ് കേട്ടോ. അപ്പം ഞാനിത് ഇൻസ്റ്റാ വഴിയാണ് ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു തൊടുപുഴ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് കോട്ടയമാണ്. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് തൊടുപുഴയിൽ കയറിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് അടിമാലിയിൽ അങ്ങനെ അത്ര നല്ല സ്റ്റുഡിയോസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തായാലും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കോതമംഗലമാണ് അടുത്തുള്ളത്. അപ്പോൾ നമ്മൾ പോണ വഴിക്കാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു തൊടുപുഴയുള്ള ഈ ഒരു സ്റ്റുഡിയോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ അത് നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് എനിക്ക് അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പൊതുവേ ടാറ്റു അടിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. പക്ഷേ എന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ജെന്യുവൻ ആയിട്ടുള്ളൊരു റിവ്യൂ പറയുകയാണെങ്കിൽ എനിക്ക് അത്ര വലിയ പെയിനോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. അത് അടിച്ച സമയത്ത് അടിക്കുന്ന സമയത്ത് ചെറിയ വേദന ഉണ്ട്, ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സൂചിയാണ്, അപ്പോൾ നമുക്ക് കുറച്ച് വേദന എടുക്കും. അത് ഭയങ്കര അൺസഹിക്കബിൾ വേദനയൊന്നുമല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയുള്ളൂ. നമുക്കങ്ങനെ ഭയങ്കര എക്സ്പ്രഷനൊക്കെ മാറുന്ന ടൈപ്പ് വേദന അങ്ങനെ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ ടാറ്റു ചെയ്യാനിരിക്കുന്ന ആൾ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി ടാറ്റു അടിക്കുന്നതൊക്കെ ആയിട്ട്. പക്ഷെ അത്രയൊന്നുമില്ല കേട്ടോ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് അത്. മേ ബി ഇവിടെ ചെയ്തുകൊണ്ടാണോ അത് ഓരോരുത്തർ ചെയ്യുന്ന രീതി കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കിവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ റിട്രീവ്സ് മെൻ സ്റ്റുഡിയോയിലാണ് വന്നത്. ഞങ്ങൾ ആക്ച്വലി ആദ്യമേ ഒരു കപ്പിൾ ടാറ്റു ആണ് ചൂസ് ചെയ്തത്. ഞാനിവിടെ വന്ന് ഇവിടുത്തെ അരുൺ ചേട്ടനുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒത്തിരി ഫോട്ടോസൊക്കെ അങ്ങോട്ട് നോക്കി, ഒത്തിരി ടാറ്റുവിൻ്റെ ഡിസൈൻസൊക്കെ നോക്കി. പക്ഷേ ഞങ്ങൾക്ക് കപ്പിൾ ടാറ്റു അടിക്കണം എന്ന് നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കണ്ടുപിടിച്ചു. പക്ഷെ അന്നേ ദിവസം തന്നെ ഞങ്ങൾക്ക് വേറെ ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തന്നെ ഒത്തിരി ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ അടിമാലിയിൽ നിന്നാണ് വരുന്നത്. ഏകദേശം ഒരു ഉച്ചയോട് കൂടിയാണ് ഞങ്ങൾ അടിമാലിയിൽ എത്തിയത്, അല്ല സോറി തൊടുപുഴ എത്തിയത്. അപ്പോൾ വൈകുന്നേരം ഒരു ആറു മണിക്ക് നമുക്ക് വേറെ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് കോട്ടയം എത്തണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അപ്പം ഞാൻ സത്യം പനിയും തൊണ്ടവേദനയൊക്കെ ആയിട്ട് റെസ്റ്റിലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഒത്തിരി നോക്കി എഡിറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം സൗണ്ടൊക്കെ ഒന്ന് ക്ഷമിക്കുക, ചില സമയത്ത് സൗണ്ടൊക്കെ പോകും. അപ്പം ഇവിടെ വന്നു ഒരു ഉച്ചയായ ഉച്ച ഒരു സമയത്താണ് കേട്ടോ വന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മണിക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. മൂന്നര ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഫിനിഷ് ആയിട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കിടിലൻ ഒരു ദിവസമായിരുന്നു ഇന്നത്തെ.
ഞങ്ങൾ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ കപ്പിൾ ടാറ്റു ചെയ്യുന്നതിന് ഒത്തിരി ടൈം, കുറച്ച് ടൈം എടുക്കുമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. കാരണം നമുക്ക് ചെയ്ത് വരുമ്പോഴേ അതിൻ്റെ ഒരു ഫിനിഷിങ് പെർഫെക്ഷനൊക്കെ വരുമ്പോൾ ഇത്ര ടൈം എടുക്കുമെന്ന് അറിയില്ല ഞങ്ങളപ്പോൾ ഞങ്ങൾ കാണിച്ചു കൊടുത്ത ഡിസൈൻ ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഡിസൈൻ ചെയ്യാം എന്നുള്ളൊരു ഒപ്പീനിയനിലെത്തി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പേഴ്സണലി എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ സംഭവം ചെയ്യാനിരിക്കുന്നവരെ എനിക്ക് പേടിയായിരുന്നു. അപ്പം ഞാൻ വളരെ ചെറിയ ഡിസൈൻ കണ്ടുപിടിച്ചിട്ട് ചെയ്ത് നോക്കാം, ഫസ്റ്റ് ടാറ്റു അല്ലേ എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്നുള്ളൊരു രീതിയിലായിരുന്നു ഞാൻ. ഞാൻ പിന്നെ ഇത് സെക്കൻഡ് ടാറ്റു ആണ്. ഇത് നാല് വർഷം മുന്നേ എൻ്റെ ഒരു പേര് ചെങ്കിലടിച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്പം അതിന് ആ സമയത്തൊക്കെ നല്ല പെയിനുണ്ട്. ഇപ്പോഴല്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ല പെയിനൊക്കെ ആവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു പേടി ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ചേട്ടൻ ചെയ്തത് ഈ ഒരു ഓമിൻ്റെ ടാറ്റു ആണ് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തത്. നല്ല വളരെ സമയമെടുത്ത് നല്ല ഓരോ പെർഫെക്ഷനും അതിൻ്റേതായ രീതിയിൽ ചെയ്ത് അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ ചെയ്ത് തന്നിരുന്നത്. അപ്പം ഈ ഒരു ടാറ്റു ആണ്. അപ്പോൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ചാണ് ഇടിച്ചുകൊണ്ടിരുന്നത്. അടുത്തത് ഞാനല്ലേ ഞാനല്ലേ ഞാൻ ചെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാനിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും എല്ലാവരും തന്നെ സ്റ്റാഫുകളെല്ലാവരും ആയാലും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാം നമ്മളെ ഭയങ്കര കൂളാക്കും കേട്ടോ. ആ ഒരു നമ്മളിരിക്കുന്ന ആ ഒരു സ്റ്റുഡിയോയും അവരുടെ ആ ഒരു സംസാരവും അല്ലെങ്കിൽ അവരുടെ ആ ഒരു പെരുമാറ്റമൊക്കെ നമ്മളെ വളരെ കൂളാക്കും. ഭയങ്കര പേടിപ്പിച്ച് അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനോടെ നമുക്കവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. നോർമലി ആര് ചെന്നാലും നമ്മൾ ഭയങ്കര കൂളായിട്ടായിരിക്കും ഇരിക്കുക. കാരണം അവരുടെ ആ ഒരു റെസ്പോണ്ട് എല്ലാവരുടെയും കൂടെ നിൽക്കുന്നവരുടെയും അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാം നമ്മൾ നമ്മൾ ഭയങ്കര എന്താ കാമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ മാറ്റിയെടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചേട്ടൻ്റെ ഇവിടെ ടാറ്റു അടിക്കാൻ സ്റ്റാർട്ട് ചെയ്യാണ്. തവണയാണ് ഫസ്റ്റായിട്ട്. എനിക്ക് കളേർഡ് ടാറ്റു ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നോർമലി നമ്മൾ ബ്ലാക്കിൽ അടിക്കുന്നതിനേക്കാളും കളർ ചെയ്യാൻ കുറച്ചുകൂടെ താല്പര്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ പേടിയാണ്. ബേസിക്കലി അടിത്തറ എന്ന് പറയുന്നത് പേടിയായതുകൊണ്ട് തന്നെ ഞാൻ വളരെ ചെറിയൊരു ഡിസൈനാണ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ഒത്തിരി കുത്തും കോമയൊന്നും ഇടാനുള്ള സൗകര്യങ്ങളില്ല ആ ഒരു ഡിസൈനിൽ. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ വെച്ച് ഇരുന്നത്. ചേട്ടൻ്റെ ആയാലും ഫസ്റ്റ് ടൈമാണ് ചേട്ടനും ഇവിടെ എന്താ കളർ ടാറ്റു അടിക്കുന്നത് കേട്ടോ. ഇപ്പം റെഡും ബ്ലാക്കും കോമ്പിനേഷനിലാണ് ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് ഇവർ ഈ കളർ ടാറ്റു യൂസ് ചെയ്തപ്പം ബ്ലഡ് വരുന്നതായിരുന്നു ആന്നാണ് ഞാൻ വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ഇപ്പം ഈ ചെയ്യുന്ന ആ സമയത്ത് ഞാൻ നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ദൈവം ഇങ്ങനെ ബ്ലഡ് വരുമോ എന്ന് വെച്ചാൽ ടാറ്റു അടിക്കുമ്പോൾ ഇത്രയും ബ്ലഡ് വരുമോ എന്നുള്ളത് അങ്ങനെ ആലോചിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അവരത് കളർ ടാറ്റു ആയിരുന്നു അടിക്കുന്നതെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പം ചെയ്തു തുടങ്ങി. പാറു ഇങ്ങനെ അടുത്ത് നിന്ന് നോക്കുന്നുണ്ട്. പറഞ്ഞ സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല, സൂചിയാണ് അല്ലെങ്കിൽ നമുക്ക് വേദന എടുക്കും, നമ്മുടെ മുഖത്തെ എക്സ്പ്രഷൻ മാറിയ ആളവളെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ചേട്ടൻ പിന്നെ വളരെ കൂളായിട്ടാണ്. നോർമലി ഈ മനുഷ്യന് വേദന എന്ന് പറയുന്ന സാധനം പൊതുവേ കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെ കൂളായിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് എൻ്റെ കൈ ചെയ്താലാണ് ആ ഒരു വേദനയുടെ ഡെപ്ത് എന്തോരമാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അപ്പോഴും ഈ ഒരു ടൈമിലൊക്കെ ഞാൻ അത്യാവശ്യം പേടിച്ച് തന്നെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ, എങ്ങനെയായിരിക്കും എന്നുള്ളത് അവസ്ഥ. അപ്പോൾ അവരിങ്ങനെ നമ്മുടെ അടുത്ത് നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഉറുമ്പടിക്കുന്ന വേദനയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ കൂളാക്കാൻ അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തൊടുപുഴയൊക്കെ ഉള്ളവരാണെങ്കിൽ അത്യാവശ്യം ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു മെൻ സ്റ്റുഡിയോ ആണ് കേട്ടോ റിട്രീവ്സ് മെൻ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. മൂവാറ്റുപുഴ റൂട്ടിലാണ് അതുള്ളത്. അതുപോലെ നമുക്കവിടെ മെയിനായിട്ട് ഇതൊരു മെൻ സ്റ്റുഡിയോ ആണ്. അതുപോലെ ഹെയർ കട്ടിങ്, ഹെയർ കളറിങ്, അതുപോലെ ഗ്രൂം മേക്കപ്പ് ഒക്കെ ഇവിടെ നന്നാ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ നമുക്ക് വുമൺസിനും ഹെയർ ഹെയർ കട്ടിങ്, കളറിങ്, അതുപോലെ സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ടാറ്റു ഇവർക്ക് ഫൈവ് ഹൺഡ്രഡ് തൊട്ടാണ് സ്റ്റാർട്ടിങ്. നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെറിയ ടാറ്റു ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വരാം. അടിപൊളി സർവീസാണ് ഇവരുടെ സർവീസിനും അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന ഒരു നല്ല നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ് നമുക്ക് ടാറ്റു ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒരു സർവീസിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അവരുടെ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി എടുത്തെടുത്ത് പറയുന്നത് അവരുടെ ആ സ്റ്റാഫിൻ്റെ ആയാലും അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയാലും നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ അവിടെ ചെല്ലുമ്പം. അപ്പം ചേട്ടൻ്റെ ഏകദേശം ഔട്ട്ലൈനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി അതിൻ്റെ ഫില്ലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫില്ലിങ്ങിലാണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പെയിൻ അതിനായിരിക്കും വരാൻ ചാൻസ്. കാരണം ഞാൻ ഞാൻ ഫില്ലിങ് ഫില്ലിങ്ങിലൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ലൈൻ മാത്രമേ ഉള്ള ടാറ്റു ആണ് ചെയ്തത്. എനിക്ക് വളരെ ചെറുതായിരുന്നു താല്പര്യം. പിന്നെ ഓൾറെഡി എൻ്റെ കൈ വളരെ ചെറുതായതുകൊണ്ട് വലിയ വലിപ്പത്തിലുള്ള ചെയ്ത് കഴിഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു ടാറ്റു ആണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കയ്യിലിങ്ങനെ എന്താ പറയുക ഒരു വെർട്ടിക്കൽ രീതിയിൽ ടാറ്റു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ചൂസ് ചെയ്തത്. അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി വീഡിയോസിൽ കാണാം.
ചേട്ടൻ്റെ ടാറ്റു ഇവിടെ ഏകദേശം ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ നല്ലോണം നല്ല ശ്രദ്ധിച്ച് അതുപോലെ ടൈം എടുത്താണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ഒരു ഓരോ വർക്കിലും ഭയങ്കര പെർഫെക്ഷനാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ആ ചെയ്തതിൽ ആ ഒരു എന്താ രുദ്രാക്ഷത്തിൻ്റെ ഒരു മുത്താണ് ആ താഴെ ചെയ്തേക്കുന്നത്. അതൊക്കെ പക്കാ പെർഫെക്ഷനിലാണ് ചെയ്തേക്കുന്നത്. നല്ലോണം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു ടാറ്റു അടിച്ച് കഴിഞ്ഞപ്പോൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അതെ, അടിപൊളിയായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ ചേട്ടനും ആയാലും പറഞ്ഞു ഫസ്റ്റ് ടാറ്റുവിനേക്കാളും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു സെക്കൻഡ് ടാറ്റുവിനെന്നുള്ളത്. അപ്പം ചേട്ടൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് എൻ്റെ പരിപാടിയിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഇപ്പം നല്ലോണം ടെൻഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ അവരാ ഫോട്ടോ സെലക്ട് ചെയ്യും വരയ്ക്കുകയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ ഹാർട്ടൊക്കെ ഇങ്ങനെ പടപടാന്നായിരുന്നു ഇടിച്ചുകൊണ്ടിരുന്നത്. കാരണം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പെയിൻ എടുക്കുമോ പെയിൻ എടുക്കുമോ എന്നുള്ളത്. അപ്പം ഇതാണ് ചേട്ടൻ്റെ ടാറ്റു. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് എന്റെയാണ് ചേട്ടൻ്റെ ടാറ്റു ആണോ ഭംഗി എന്നുള്ളത് പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഫോട്ടോസൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആ ഒരു നെയിം നെയിം ചേട്ടൻ്റെ പേര് ചെയ്യുന്നതിൻ്റെ ഫോണ്ടും സൈസൊക്കെ ഞങ്ങൾ ഞങ്ങൾ തന്നെയാണ്. ഞങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള എന്താ ഡിസൈൻ സെലക്ട് ചെയ്യാൻ നമ്മുടെ നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ച് ഫുള്ളി കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ടാറ്റു ചെയ്യാൻ പറ്റും. നല്ല ഫ്രീഡമാണ് അവിടെ. നമുക്ക് നല്ല എന്ത് അഭിപ്രായം വേണേലും അവിടെ പറയാം, അവരതുപോലെ തന്നെ ചെയ്തു തരും.
അപ്പോൾ എന്റെ ഇവിടെ ടാറ്റു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫുള്ളി കസ്റ്റമൈസ് ചെയ്യാം. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞ് വളരെ കൂളായിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടാറ്റു ചെയ്യാൻ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ സ്വന്തമായിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം പാറുക്കുട്ടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇൻ കേസ് ഞാൻ ത്രെഡ് ചെയ്യാൻ പോയാൽ പോലും അവൾ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ചേട്ടൻ അവളെ ജസ്റ്റ് ഒന്ന് മാറ്റിയായിരുന്നു പുറത്തേക്ക്. അത് കഴിഞ്ഞ് അവർ ഇടയ്ക്ക് കയറി വന്നു കേട്ടോ. അന്നേരം എന്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ എന്റെ ഏകദേശം ഇവിടെ കഴിയാറായി. ഞാൻ വളരെ കൂളായിട്ടാണ് ഇരിക്കുന്നത്. പെയിൻ അടിക്കുന്ന ഒരു ടൈമിൽ കുറച്ച് പെയിൻ ഉണ്ട് എങ്കിൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന പെയിനേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ കെയറും കാര്യങ്ങളെല്ലാം അവർ നീറ്റായിട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. നമുക്കൊരു ക്രീമൊക്കെ തരും, അതൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട്, ആ ഒരു പെയിനും ആ വേദനയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു ക്രീമൊക്കെ തരും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവർ നല്ല പെർഫെക്ഷനാണ് ചെയ്തത്. അപ്പോൾ എന്നെപ്പോലെ ഇതുപോലെ ചെറിയ ടാറ്റു നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു റിട്രീവ് സ്റ്റുഡിയോയിലേക്ക് പോരേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് എന്റെ ടാറ്റു. അപ്പോൾ ഏത് ടാറ്റു ആണ്, എന്റെയാണോ ചേട്ടന്റെയാണോ ടാറ്റു ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളി ടാറ്റുവിന് വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങോട്ട് പോരേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടേക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.